ഓപ്പറേഷൻ വനരക്ഷ എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി വനം വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് പരിശോധന. മലപ്പുറം നിലമ്പൂർ സൗത്ത്, എടവണ്ണ റേഞ്ച് ഓഫീസുകളിൽ വിജിലൻസ് പരിശോധന നടത്തി. നിലമ്പൂരിലെ പരിശോധനയിൽ അനധികൃത ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഇടപാടുകൾ നടന്നതായി കണ്ടെത്തി. തൃശൂർ ജില്ലയിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലും പരിശോധന തുടരുന്നു. ഏഴ് സംഘങ്ങളായി തിരിഞ്ഞാണ് തൃശൂരിലെ പരിശോധന. ജംഷീർ കൊടിഞ്ഞിയും ലിഡിയ ജേക്കബും വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. ആദ്യം ജംഷീറിലേക്കാണ്. ജംഷീർ, ഈ ഒരു പരിശോധനയ്ക്ക് പിന്നിലെ പശ്ചാത്തലം എന്താണ്? ഒപ്പം ഈ നിലമ്പൂരിൽ നടത്തിയ പരിശോധനയിൽ വിജിലൻസിന് എന്താണ് കണ്ടെത്താൻ സാധിച്ചത്?
ഉള്ള ഒരു പ്രദേശമാണ്. അപ്പൊ ഇവിടെ കൂടുതലായി സോളാർ ഫെൻസിംഗ് വേണമെന്ന ആവശ്യമൊക്കെ വർഷങ്ങളായുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സോളാർ ഫെൻസിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ അഴിമതികൾ നടക്കുന്നുണ്ടോ, അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളാണ് വ്യാപകമായി നടക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ പോയി, അതായത് ഫീൽഡിൽ പോയി ഉൾപ്പെടെ വിജിലൻസ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. അതിനിടെ ഒരു അനധികൃത അക്കൗണ്ട് ബുക്ക് ഈ ഓഫീസിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ട് ബുക്ക് എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചതെന്നും ഇതിലേക്ക് ആരൊക്കെ പണം അയച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. ജീന.
ജംഷീറാണ് നിലമ്പൂരിലെ വിശദാംശങ്ങൾ നൽകിയത്. ഇനി ലിഡിയ ജേക്കബിലേക്ക് പോവുകയാണ്. ലിഡിയ, തൃശ്ശൂരിലും റെയ്ഡ് തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തൃശ്ശൂരിൽ എവിടെയൊക്കെയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്? എന്തെങ്കിലും കണ്ടെത്തലുണ്ടായിട്ടുണ്ടോ?
ജീന, സംസ്ഥാന വ്യാപകമായി വനരക്ഷ ഇതിന് ഭാഗമായി വിവിധയിടങ്ങളിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരവും മലപ്പുറവും അടക്കമുള്ള ജില്ലകളിൽ പരിശോധന നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂരിലും പലയിടങ്ങളിലായി പരിശോധന നടന്നു വരികയാണ്. തൃശ്ശൂരിൽ പ്രധാനമായും ഏഴിടങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. ഏഴ് സംഘങ്ങളായി തിരിഞ്ഞാണ് വിജിലൻസിന്റെ വിവിധ ടീമുകൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പാലപ്പള്ളി, വെള്ളിക്കുളങ്ങര, വടക്കാഞ്ചേരി, ചെട്ടിക്കുളം, ആതിരപ്പള്ളി, ചാർപ്പ, പരിയാരം എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ നടക്കുന്നത്. നിലവിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വിവിധ കണക്കുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതായത് ഈ അടുത്തിടങ്ങൾ അടുത്തായി കൈക്കൂലി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പരാതികളും കാര്യങ്ങളും ഉയർന്നൊരു പശ്ചാത്തലത്തിലാണ് നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കണക്കുകൾ സംബന്ധിച്ച് വനംവകുപ്പ് ഓഫീസുകളിലെ വിവിധ രീതിയിലുള്ള കണക്കുകൾ സംബന്ധിച്ചുള്ള പരിശോധന നടക്കുന്നുണ്ട്. കോൺട്രാക്ടുകളെ സംബന്ധിച്ചുള്ള പരിശോധന നടത്തു നടക്കുന്നുണ്ട്. മാത്രമല്ല, ഫെൻസിങ്, അതിർത്തി സംബന്ധിച്ചുള്ള പരിശോധനകളും കാര്യങ്ങളുമൊക്കെ നടന്നു വരികയാണ്. മാത്രമല്ല, ഈ ഓഫീസുകളിൽ കണക്കിൽപ്പെടാത്ത ഏതെങ്കിലും തരത്തിലുള്ള പണമുണ്ടോ, അവയുടെ കണക്കുകൾ എല്ലാം ശരിയാണോ, അതൊക്കെ കൃത്യമാണോ എന്നുള്ള രീതിയിലൊക്കെയാണ് പരിശോധന നിലവിൽ നടക്കുന്നത്. ഏഴിടങ്ങളിലായാണ് നിലവിൽ തൃശൂർ ജില്ലയിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. പത്തരയ്ക്ക് തുടങ്ങിയ പരിശോധനയാണ്, ഇനിയും അവസാനിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.